അലക്കടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ പ്രാണനേ.
തളരുകയായി താരാപദമിടറി ഇരുളല മൂടും മിഴിയാൽ പരതി, പ്രിയനിവനെ തേടി മിഴിവാടി അലയും ഹൃദയം എന്നിൽ കരുതി. അരുതേ കരയരുതേ പ്രിയനേ നീ ചതിയല്ലിതു എൻ വിധി എന്നറിയൂ. അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ
പ്രാണനേ. തളരുകയായി താരാപദമിടറി ഇരുളല മൂടും മിഴിയാൽ പരതി, പ്രിയനിവനെ തേടി മിഴിവാടി അലയും ഹൃദയം എന്നിൽ കരുതി. അരുതേ കരയരുതേ പ്രിയനേ നീ ചതിയല്ലിതു എൻ വിധി എന്നറിയൂ. അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ, പിടയും നീലമിഴിയാൽ താരതേങ്ങി എന്റെ
പ്രാണനേ. കിഷ്കിന്ധയിലധിപതിയാം ബാലി ഒളി ഒളിയമ്പേറ്റു പിടഞ്ഞു ബാലി സുഗ്രീവനുമായുദ്ധം ചെയ്യും നേരതീ ചതി ചെയ്തവനാര്? കണ്ടു വേദനയാൽ പിടയുമ്പോൾ തരുവിൻ മറ നീക്കിയൊരു രൂപം പുലർമഞ്ഞിൽ ഒളിമിന്നിയതോ അതു മന്ദാരത്തിൻ മലരാണോ? രാമാ രാഘവ നീ എന്തിനെന്നോ ഇന്നു ഈ ചതി?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി എന്റെ
പ്രാണനേ. കിഷ്കിന്ധയിലധിപതിയാം ബാലി ഒളിയമ്പേറ്റു പിടഞ്ഞു ബാലി സുഗ്രീവനുമായി യുദ്ധം ചെയ്യും നേരതീ ചതി ചെയ്തവനാര്? കണ്ടു വേദനയാൽ പിടയുമ്പോൾ തരുവിൻ മറ നീക്കിയൊരു രൂപം പുലർമഞ്ഞിൽ ഒളിമിന്നിയതോ അതു മന്ദാരത്തിൻ മലരാണോ? രാമാ രാഘവ നീ എന്തിനെന്നോ ഇന്നു ഈ ചതി?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി എന്റെ
പ്രാണനേ. കണ്ടവരോടിയടുത്തു കരഞ്ഞു കലിതുള്ളിയ പോൽ കാറ്റൊന്നിളകി കാനന ഭംഗിയിൽ കരിനിഴലേകി യമദൂതന്മാരാടിപ്പാടി മരണം പടുമരണം വന്നവനിൽ ബലവാനെന്നൊരു ഭാവം തീർന്നു കരമിടറുന്നൊരു വാർത്ത അത് ചൊല്ലി താരയില്ലാരോ? യമനെ വെല്ലും ഇവനിൽ മരണമെന്നോ ദൈവങ്ങളെ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. കണ്ടവരോടിയടുത്തു കരഞ്ഞു കലിതുള്ളിയ പോൽ കാറ്റൊന്നിളകി കാനന ഭംഗിയിൽ കരിനിഴലേകി യമദൂതന്മാരാടിപ്പാടി മരണം പടുമരണം വന്നവനിൽ ബലവാനെന്നൊരു ഭാവം തീർന്നു കരമിടറുന്നൊരു വാർത്ത അത് ചൊല്ലി താരയില്ലാരോ. യമനെ വെല്ലുമിവനിൽ മരണമെന്നോ ദൈവങ്ങളെ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. അലമുറയിട്ടവളോടിയതകലെ എൻ പ്രിയനെന്താപത്തെന്നറിയാൻ ഒരു നോക്കും നീ കാണാൻ കൊതിയായി ഒരു വാക്കും നീ പറയാൻ വെമ്പി. വാർമുടിയഴിഞ്ഞുലഞ്ഞു അവളൊരു വാടിയ താമരമലരായി നീങ്ങി. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ. കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ. അലമുറയിട്ടവളോടിയതകലെ എൻ പ്രിയനെന്താപത്തെന്നറിയാൻ ഒരു നോക്കും നീ കാണാൻ കൊതിയായി ഒരു വാക്കും നീ പറയാൻ വെമ്പി. വാർമുടിയഴിഞ്ഞുലഞ്ഞു അവളൊരു വാടിയ താമരമലരായി നീങ്ങി. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ. കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ. കവികളിലതിബലവാനാം ബാലി മണ്ണിൽ വീണിതു മരണം കാത്ത്. കിഷ്കിന്ധാമനമാടിയുലഞ്ഞ് കിളികൾ കിളിപാട്ടില്ലള തീർത്ത്. പൂവിൽ മധുരം നുകരാനണയും മധുബൻ മടിയായി മാറിയകന്ന്. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ. കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ. കപികളിലതിബലവാനാം ബാലി മണ്ണിൽ വീണിതു മരണം കാത്ത് കിഷ്കിന്ധാമനമാടിയുലഞ്ഞ് കിളികൾ കിളിപാട്ടില്ലഴ തീർത്ത് പൂവിൽ മധുരം നുകരാനണയും മധുപൻ മടിയായി മാറിയണഞ്ഞ്. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ? കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ. പ്രിയനുടെ അരികിലണഞ്ഞു താര ചുടുമിഴി നീർക്കണമൊഴുകി ചാരെ മാറിൽ വീണു വിതുമ്പി ചാര പിടയും കയ്യാൽ തഴുകും നേരം വാർമുടിയഴിഞ്ഞുലഞ്ഞു അവളൊരു വാടിയ താമരമലരായി നീങ്ങി. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ? കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ. പ്രിയനുടെ അരികിലണഞ്ഞു താര ചുടുമിഴി നീർക്കണമൊഴുകി ചാരെ മാറിൽ വീണു വിതുമ്പി താര പിടയും കയ്യാൽ തഴുകും നേരം വാർമുടിയഴിഞ്ഞുലഞ്ഞു അവളൊരു വാടിയ താമരമലരായി നീങ്ങി. ഇനി ഇവളിൽ തുണയാരുണ്ട് കളി പറയാൻ തമ്മിലൊന്നാവാൻ? കവിളിൽ മുത്തമേകി താര പോകല്ലേ എന്റെ പ്രാണനേ.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനേ.
പ്രിയനിവനുടെ മാറിൽ തളരുമ്പോൾ ഇന്നലെ രാവിൽ ചൊല്ലിയതില്ലേ, അടവിയിലൊരു നിഴൽ പോൽ ഞാൻ കണ്ടു രാജകുമാരന്മാരിരുപേരെ. അനുജൻ സുഗ്രീവനും അവരൊത്ത് കുശലമതോതി മൂവരുമൊന്നായി. ചതിയാണെന്നതു മനമോതി ഇടനെഞ്ചിൽ ചിന്ത കാടേറി. കളിയായി കേട്ടു കരളെ എന്നെ പിരിയാൻ എന്തു ചെയ്തു ഞാൻ?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. പ്രിയനിവനുടെ മാറിൽ തളരുമ്പോൾ ഇന്നലെ രാവിൽ ചൊല്ലിയതല്ലേ, അടവിയിലൊരു നിഴൽ പോൽ ഞാൻ കണ്ടു രാജകുമാരന്മാരിരുപേരെ. അനുജൻ സുഗ്രീവനും അവരൊത്ത് കുശലമതോതി മൂവരുമൊന്നായി. ചതിയാണെന്നതു മനമോതി ഇടനെഞ്ചിൽ ചിന്ത കാടേറി. കളിയായി കേട്ടു കരളെ എന്നെ പിരിയാൻ എന്തു ചെയ്തു ഞാൻ?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി എന്റെ
പ്രാണനെ. പ്രിയനിവനുടെ മാറിൽ തളരുമ്പോൾ ഇന്നലെ രാവിൽ ചൊല്ലിയതല്ലേ, അടവിയിലൊരു നിഴൽ പോൽ ഞാൻ കണ്ടു രാജകുമാരന്മാരിരുപേരെ. അനുജൻ സുഗ്രീവനും അവരൊത്ത് കുശലമതോതി മൂവരുമൊന്നായി. ചതിയാണെന്നതു മനമോതി ഇടനെഞ്ചിൽ ചിന്ത കാടേറി. കളിയായി കേട്ടു കരളെ എന്നെ പിരിയാൻ എന്തു ചെയ്തു ഞാൻ?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. ഒളിയം പെയ്തൊരു രാമനെ നോക്കി നിറകണ്ണാൽ താരാ വിലപിച്ചു. അടവിയിലൊരു നിഴൽ പോൽ ഞാൻ കണ്ടു രാജകുമാരന്മാരിരുപേരെ.
അനുജന്മാരിരുപേരെ അനുജൻ സുഗ്രീവനും അവരൊത്ത് കുശലമതോതി മൂവരും ഒന്നായി ചതിയാണെന്നതു മനമോതി ഇടനെഞ്ചിൽ ചിന്ത കാടേറി. കലിയായി കേട്ടു കരളെ എന്നെ പിരിയാൻ എന്തു ചെയ്തു ഞാൻ?
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. ഒളിയമ്പെയ്തൊരു രാമനെ നോക്കി നിറകണ്ണാൽ താരാ വിലപിച്ചു. സൂര്യകുലത്തിനതഴകോ രാമ, ക്ഷത്രിയ ധർമ്മമിതാണോ രാമ? ഒളിയമ്പാലയൻ പ്രിയനെ വധിക്കാൻ ഒളിസേവയിലു പിറന്നോ രാമ? പടനടുവിൽ എതിരിടുവാനായി കഴിവില്ലേ രാമ നിന്നിലായി? ബലവാൻ ബാലിക്കെതിരെ നിന്നു പൊരുതാൻ പോരൈ ബലം.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. ഒളിയമ്പെയ്തൊരു രാമനെ നോക്കി നിറകണ്ണാൽ താരാ വിലപിച്ചു. സൂര്യകുലത്തിനതഴകോ രാമ, ക്ഷത്രിയ ധർമ്മമിതാണോ രാമ? ഒളിയമ്പാലയൻ പ്രിയനെ വധിക്കാൻ ഒളിസേവയിലു പിറന്നോ രാമ? പടനടുവിൽ എതിരിടുവാനായി കഴിവില്ലേ രാമ നിന്നിലായി? ബലവാൻ ബാലിക്കെതിരെ നിന്നു പൊരുതാൻ പോരൈ ബലം.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി
എന്റെ പ്രാണനെ. ഒളിയമ്പെയ്തൊരു രാമനെ നോക്കി നിറകണ്ണാൽ താരാ വിലപിച്ചു. സൂര്യകുലത്തിനതഴകോ രാമ, ക്ഷത്രിയ ധർമ്മമിതാണോ രാമ? ഒളിയമ്പാലയൻ പ്രിയനെ വധിക്കാൻ ഒളിസേവയിലു പിറന്നോ രാമ? പടനടുവിൽ എതിരിടുവാനായി കഴിവില്ലേ രാമ നിന്നിലായി? ബലവാൻ ബാലിക്കെതിരെ നിന്നു പൊരുതാൻ പോരൈ ബലം.
അലകടലിൽ കതിരവനാർന്നു നിറമിഴിയാൽ കാർമുകിൽ തെളിയേ. പിടയും നീലമിഴിയാൽ താര തേങ്ങി എന്റെ പ്രാണനേ.
ബലവാൻ ബാലിക്കെതിരെ നിന്നു പൊരുതാൻ പോരൈ ബലം.